L X I.
Single owner വണ്ടി, ട്രിവാൻഡ്രം വണ്ടി, പോരാ മുപ്പത്തി ആറായിരം രൂപ കൊടുക്കാം.
ആ മുപ്പത്താറായിരം രൂപ ഡീസൽ വണ്ടി.
രണ്ടായിരത്തി അഞ്ച് ഡീസൽ വണ്ടി വെറും മുപ്പത്തി ആറായിരം രൂപ. ഇത് സ്വിഫ്റ്റ് ഡിസയർ ആണ്, സ്വിഫ്റ്റ് അല്ല.
ആ
നമുക്കൊരു രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ.
നല്ലൊരു പ്രൈസ് ആണ്.
ആ
ഈ ഒരു റേറ്റിനൊന്നും എനിക്ക് തോന്നുന്നു വേറെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല.
ആ ആ
ആയിരത്തി എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഒന്ന് ഫൈവ് സ്പീഡ് എഞ്ചിനാണ്, ഫൈവ് സ്പീഡാണ്.
ഫൈവ് സ്പീഡാണ്.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ ഓൾട്ടോ കാർ,
രണ്ടായിരത്തി നാല് ഓൾട്ടോ വെറും മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ ഓൾട്ടോ കാർ കൊടുക്കും.
രണ്ടായിരത്തി നാല് വണ്ടിയാണ്, രണ്ടായിരത്തി നാല് ഓഗസ്റ്റിലൊക്കെ പേപ്പർ വരുന്നുള്ളൂ.
മാറ്റിസ്.
നല്ല മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ആ
വണ്ടി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ്. പ്രൈസ് ആണ് രണ്ടായിരത്തി പതിനൊന്ന് Alto K ten V X I ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആ വി എക്സ് I വണ്ടി. ഓക്കെ, ലോൺ എത്ര കയറും? നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബെസ്റ്റ് ചോയ്സിലാണ്, തിരുവനന്തപുരം kattakada കിള്ളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടികൾ കുറേ സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. ലൊക്കേഷൻ എന്ന് പറയാൻ തിരുവനന്തപുരം kattakada killi. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ ജെറി ബ്രോ ഉണ്ട്. എന്തൊക്കെയാണ് വിശേഷം?
Good morning. Good morning.
ആ ഗുഡ് മോർണിംഗ്. രാവിലെ നമ്മൾ വീഡിയോ എടുക്കണല്ലേ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ആയിരുന്നല്ലോ, അതല്ല കുഴപ്പമില്ലായിരുന്നു.
ആ അതെ,
അപ്പോൾ ഇപ്രാവശ്യം ബഡ്ജറ്റ് കാറുകളുടെ കളക്ഷൻ ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്.
ഓക്കെ ശരി. അപ്പോൾ ലോണ് നമ്മുടെ പഴയ രണ്ടായിരത്തി പത്ത് മുതൽ.
പത്ത് മുതൽ.
ശരി, നമ്മുടെ ശരി വീഡിയോയിലോട്ട് പോവാം.
മറ്റേ ഇൻഡിക്ക ഡീസലാണ്, രണ്ടായിരത്തി അഞ്ച്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി.
രണ്ടായിരത്തി അഞ്ച് വണ്ടി.
ആ അത്യാവശ്യം ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടി എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളിന് എടുത്ത് ഉപയോഗിക്കാം.
ആ ഓക്കെ, രണ്ടായിരത്തി അഞ്ച് വണ്ടി. ഞാൻ പേപ്പർ എത്ര വരും?
ഇരുപത്തഞ്ച് വരെ വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ഡിസംബർ വരെ വരുന്നുണ്ട്. ലാസ്റ്റ് ആണ് വണ്ടി.
ഓൾമോസ്റ്റ് ഇരുപത്താറ് വരെ ഉണ്ട്.
ആ ഇരുപത്തി ആറ് വരെ ഉണ്ട്.
ഓക്കെ
ഇത് നമുക്ക് വളരെ റേറ്റ് കുറച്ച് കൊടുക്കാം. ഒരു എയ്റ്റ് ഹൺഡ്രഡ് എടുക്കുന്ന പ്രൈസിന് നമുക്ക് ഡീസൽ വണ്ടി കൊടുക്കാം.
ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റ് ആണല്ലേ?
നല്ല ക്ലീൻ ആണ്, ഓടിക്കാനും വേറെ മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
അത്യാവശ്യം ഉപയോഗിക്കാം വണ്ടി.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ബഡ്ജറ്റിൽ ഡീസൽ വെഹിക്കിൾ ഉദ്ദേശിക്കുന്ന ഒരാളിന് ഈ ഒരു വണ്ടി എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
ഇത് എ സി പവർ സ്റ്റിയറിംഗ് വരുന്നല്ലേ?
എ സിയും പവർ സ്റ്റിയറും വരുന്ന വണ്ടിയാണ്.
എ സിയിലെ വർക്ക് ചെയ്യുമല്ലോ,
എ സി ടോപ്പപ്പ് ചെയ്യണം, കുറവാണ്, എന്നാലും ആ വർക്കിംഗ് ആണ്, ആ കുറവെന്നേ ഉള്ളൂ.
പക്ഷെ വർക്കിംഗ് ആണ്. കൂൾ കൂളിംഗ് പ്രശ്നമേ ഉള്ളൂ. ഓക്കെ,
ആ കാര്യങ്ങളെല്ലാം ചെയ്യണം. നമ്മൾ ഈ കണ്ടീഷനാണ്, നിലവിൽ ഇൻഷുറൻസ് ഇല്ല.
ആ ആ
നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം. ഇത് വെറും ഒരു മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്താറായിരം രൂപ ഡീസൽ വണ്ടി.
രണ്ടായിരത്തി അഞ്ച് ഡീസൽ വണ്ടി വെറും മുപ്പത്താറായിരം രൂപ.
മുപ്പത്താറായിരം രൂപ ഡീസൽ വണ്ടി.
ആ ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് പാർട്ടി എടുക്കണം.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ,
നമ്മുടെ വാഗണർ രണ്ടായിരത്തി രണ്ടാണ്, രണ്ടായിരത്തി രണ്ട് പവർ സ്റ്റിയറിംഗ് എ സി.
രണ്ട് വണ്ടി. ആ
രാവിലേക്ക് ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ പൊടിയടിച്ച് കിടപ്പുണ്ട് വണ്ടി.
ഓക്കെ ഓക്കെ, റോഡ് സൈഡല്ലേ? റോഡ് സൈഡ് ആയുള്ള പ്രശ്നമാണ്. രണ്ടായിരത്തി രണ്ടാമത് പേപ്പർ പേപ്പർ രണ്ട്
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്, ഇരുപത്തേഴ് മെയ് വരെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, വണ്ടി
രണ്ടായിരത്തി രണ്ട് power steering A C, front two door power window
power വിൻഡോയും A C work ചെയ്യും.
എല്ലാം വരുന്നതാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
എ സി വർക്ക് ചെയ്യുമല്ലോ, വർക്ക് ചെയ്യണം.
ആ ആ ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ കൊള്ളാം.
വണ്ടി ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്.
കുഴപ്പമില്ല, അത്യാവശ്യം ഓടാനുള്ള.
വണ്ടി വണ്ടി കുഴപ്പമില്ല. ഒരു നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ലെങ്കിലും വണ്ടി ഓക്കെയാണ്. ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
എഞ്ചിൻ വൈസ് എങ്ങനെയുണ്ട്? എഞ്ചിൻ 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 പ്രശ്നമൊന്നുമില്ല.
എഞ്ചിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആവറേജ് കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല.
അതെ അതെ. നമുക്കിതൊരു ഫൈനൽ എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിന്
വാഗണർ ഇരുപത്തേഴ് വരെ പേപ്പറുള്ള ഒരു വണ്ടി, നല്ലൊരു പ്രൈസാണ്.
ആ രണ്ട് രണ്ട് വണ്ടി.
അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ Maruti eight hundred.
Maruti eight hundred രണ്ടായിരത്തി ഒന്ന് ഫൈവ് സ്പീഡ് എഞ്ചിനാണ്.
ആ, ഫൈവ് സ്പീഡാണ്.
ഫൈവ് സ്പീഡാണ്.
ഓക്കെ, അപ്പോൾ ഫൈവ് സ്പീഡ് ആകുമ്പോൾ എം പി എഫ് I ആയിരിക്കും.
ആ എം ബി എഫ് ഐ വരുന്നതാണ്. ഫൈവ് ഗിയർ എഞ്ചിനാണ് വരുന്നത്.
എ സി ഉണ്ടോ?
എ സി ഉള്ളതാണ്. അത് പെർഫെക്റ്റ് കണ്ടീഷൻ ഒന്നും അല്ല.
ഓക്കെ,
വണ്ടി അത്യാവശ്യം എടുത്തൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ പഴയ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മെക്കാനിക് സൈഡൊക്കെ നോക്കി എടുത്ത് ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ ആ ഒരു ബഡ്ജറ്റിലൊക്കെയാണ് വണ്ടി കൊടുക്കണം. വേറെ റിപ്പയർ ആ ആ അത്ര അത്രത്തോളം പെർഫെക്റ്റ് ഒന്നും അല്ല.
അപ്പോൾ അത്രയും പെർഫെക്റ്റ് കണ്ടീഷൻ ആയിരിക്കും ഒന്നുമില്ലല്ലേ? ആ,
നമ്മൾ വേറെ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമല്ല ഈ വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ കിട്ടുന്ന വിലയ്ക്ക് ചെറിയ പ്രോഫിറ്റ് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ചെറിയ ആ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഈ വണ്ടിയൊക്കെ എടുത്ത് കൊണ്ടുപോയി എന്തായാലും ഒരു രണ്ടോ മൂന്നോ രൂപയൊക്കെ ഓരോ മെക്കാനിക് സൈഡൊക്കെ ഒന്ന് നോക്കി എടുത്ത് ഉപയോഗിക്കുന്ന പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാം.
ആ, ഓക്കെ.
നമുക്കിത് വെറും ഒരു നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. ഫൈവ് സ്പീഡ് എഞ്ചിൻ രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉള്ള വണ്ടി വെറും നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ, നാൽപ്പതിനായിരം. ഇരുപത്താറ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
അതെ അതെ.
ഓൾമോസ്റ്റ് ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ ശരി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ.
അടുത്ത വണ്ടി ഓൾട്ടോ കെ ടെൻ ആണ്.
ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
അമ്പത്തെട്ടായിരം കിലോമീറ്റർ, തേർഡ് ഓണർ,
ആ മോഡല്
മോഡല് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ആണ് വണ്ടി.
പതിനൊന്ന് വി എക്സ് I.
ആ ടയർ കാര്യങ്ങളെല്ലാം കൊള്ളാം. ബോഡി ക്വാളിറ്റി ഉണ്ട്.
ആ, ബോഡി കണ്ടീഷൻ വാഷ് ചെയ്താൽ മാത്രം മതിയല്ലേ? ജസ്റ്റ് പുട്ടി അടിച്ച്
ആ ഒന്ന് സർവീസ് ചെയ്താൽ മാത്രം മതി.
വണ്ടി നല്ല നീറ്റാണ്. ടയർ കണ്ടീഷൻ കൊള്ളാം. ആ, അല്ല,
എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം, പെർഫെക്റ്റ് ആണ്. മെക്കാനിക് കണ്ടീഷനും കൊള്ളാം.
അമ്പത്തയ്യായിരം കിലോമീറ്റർ ആണല്ലേ?
അമ്പത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ,
ബെറ്റർ ആണ്, ഓടിക്കാനും കാര്യങ്ങളൊക്കെ ബെറ്റർ ആണ്.
വേറെ കുഴപ്പമൊന്നും.
നമ്മൾ മാക്സിമം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി
വളരെ ലോവസ്റ്റ് പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് Alto K ten V X I ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആ വി എക്സ് I വണ്ടി. ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്ന് ഇരുപത്തഞ്ചിന് മേളിൽ ലോൺ കിട്ടും
കയറും. അപ്പം നമ്മൾ budget പ്രൈസ് കൊടുക്കാൻ വേണ്ടി ഓൾട്ടോ കേട്ടോ.
ഉറപ്പായിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി നാല് സ്റ്റാൻഡേർഡ് ആണ്.
ഓക്കെ.
ഇനി ഒരു ആറ് മാസം കൂടെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
ഓൾട്ടോ എന്ന സങ്കല്പമുള്ള ഒരു കസ്റ്റമറിന് ഒരു ചെറിയ ബഡ്ജറ്റിൽ ഈ വണ്ടി എടുക്കാം.
ആ ഓക്കെ, ചെറിയ ചെറിയ ബോഡി വർക്ക്,
ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്ത് ഉപയോഗിക്കാം. എ സി പവർ സ്റ്റിയറിങ്ങോ ഒന്നും വരുന്നതല്ല, സ്റ്റാൻഡേർഡ് മോഡലാണ്.
ആ പെയിൻറ്, ആ പക്ഷെ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കൊള്ളാം, മെക്കാനിക് കണ്ടീഷനും കൊള്ളാം. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപയോഗിക്കാം.
ബോഡി ക്വാളിറ്റി ചെറിയ പ്രശ്നമുണ്ട്, പെയിന്റിങ് ഇഷ്യൂ ഉണ്ട്.
അല്ല, ബോഡി ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടി വരും.
എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്?
എഞ്ചിൻ ഭാഗം നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പഴയ വണ്ടികളാകുമ്പോൾ ഈ വണ്ടികളൊന്നും നമ്മൾ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തല്ല കൊടുക്കണേ, ഇതേ കണ്ടീഷനിലാണ് കൊടുക്കണേ. അപ്പൊ എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും വണ്ടി.
എ സി ഒന്നും വരുന്നില്ല അല്ലേ?
എ സി ഒന്നും വരുന്നില്ല, സ്റ്റാൻഡേർഡ് മോഡലാണ്.
അപ്പം ഈ വണ്ടി പെയിന്റിങ്ങിന്റെ ടച്ച് ആൻഡ് പോളിഷ് ഉണ്ട്, ടച്ച് ചെയ്തെടുക്കണം അല്ലേ?
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തെടുക്കണം.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, മൊത്തത്തിൽ ആവറേജ് ആണ്.
ആ ആവറേജ് ആണ്. പിന്നെ ഓൾട്ടോ ഓൾട്ടോ ചിന്തിക്കുന്ന ഒരു കസ്റ്റമറിന് എടുത്ത് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത് പിന്നെ ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം വേണമെങ്കിൽ. വേറെ നിലവിൽ എഞ്ചിൻ വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ ഓൾട്ടോ കാർ,
രണ്ടായിരത്തി നാല് ഓൾട്ടോ വെറും മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ ഓൾട്ടോ കാർ കൊടുക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ടാറ്റോ നാനോ.
നാനോ രണ്ടായിരത്തി പന്ത്രണ്ട് നാനോ, പവർ ഇത് A C two door power window വരുന്ന വണ്ടിയാണ്.
ആ എ സി വർക്ക് ചെയ്യോ?
എ സി വർക്കിംഗ് ആണ്.
ബോഡി ഒരു ആവറേജ്, ചെറിയ പെയിന്റിങ് ഇഷ്യൂ ഒക്കെ ഉണ്ട് അല്ലേ?
ആ
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
വണ്ടി ഒന്ന് ബോഡി ടച്ച് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ. ആ ബോഡി ചെറിയ ടച്ചപ്പ് എടുക്കണം അത്രേ ഉള്ളൂ അല്ലേ?
ആ ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓടിക്കാനൊക്കെ നല്ല കണ്ടീഷനാണ്, വണ്ടി കൊള്ളാം.
ഓക്കെ, ചെറിയ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
ആ നീറ്റാണ്.
ഇന്റീരിയറിലൊക്കെ വണ്ടി നീറ്റാണല്ലേ?
ആ സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എ സി വർക്ക് ചെയ്യുമല്ലോ?
എ സി വർക്കിംഗ് ആണ്.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് nano.
നമ്മുടെ ഇതൊരു B S N L B S N L ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമറുടെ, അതായത് ബി എസ് എൻ എൽ employee ആയ ഒരു കസ്റ്റമറുടെ വണ്ടിയായിരുന്നു.
ആ
അപ്പൊ അവർ നമ്മുടെ നിന്ന് കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ കാണിച്ച ഒരു റെഡ് ഇൻഡിക്ക എക്സ്ചേഞ്ച് ചെയ്ത് ഈ വണ്ടി എടുത്തതാണ്.
ഓക്കെ,
വണ്ടി ഒരു അത്യാവശ്യം ലോങ് ഒക്കെ ഓടിയ വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വെറും ഒരു അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം ഈ വണ്ടി.
അമ്പത്തയ്യായിരം രൂപ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് നാനോ അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, നിലവിലെ കണ്ടീഷൻ പെർഫെക്റ്റ് കണ്ടീഷൻ. ബോഡി quality ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
ആ സ്വിഫ്റ്റ് ഡിസയർ, ആ ഡിസയർ എൽ ഡി ആണ്, ഡീസലാണ്, രണ്ടായിരത്തി പത്ത് മോഡല്, സെക്കൻഡ് ഓണർ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
എങ്ങനെയാ? എൽ ഡി. ആ ആ കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഒരു ഒരു ലക്ഷം
കേട്ടില്ല.
ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ. ആ അപ്പോൾ അതിന് മേജർ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളും ഒക്കെയാണ്. അതെ അതെ,
ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ടയറ് കാര്യങ്ങളെല്ലാം കൊള്ളാം, അലോയ്സ് ഉണ്ട്,
ആ ലേസ് ചെയ്തിട്ടുണ്ടല്ലേ? വണ്ടി റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല വേറെ ഒന്നുമില്ല.
കണ്ടീഷനാണ് വണ്ടി.
ആ വണ്ടി കണ്ടീഷനാണ്.
ഓക്കെ, ഇന്റീരിയറിലൊക്കെ നല്ല അത്യാവശ്യം വൃത്തിയുണ്ട്.
വണ്ടിയും കൊള്ളാം, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
എൽ ഡി ആകുമ്പോൾ ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, എ സി എല്ലാം വർക്കിംഗ് ആണ്.
എ സി വർക്കിംഗ് ആണല്ലോ. അപ്പം
പിന്നെ ഡീസലാണ്, നല്ല മൈലേജും കാര്യങ്ങളും ഒക്കെ കിട്ടും.
ആ എഞ്ചിൻ ഭാഗമൊക്കെ കുഴപ്പമൊന്നുമില്ല, നീറ്റ്.
അത് അതെ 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 രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് ഡിസയർ ആണ്, സ്വിഫ്റ്റ് അല്ല.
ആ
നമുക്കൊരു രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം.
നല്ലൊരു പ്രൈസ് ആണ്.
ആ
ഈ ഒരു റേറ്റിനൊന്നും എനിക്ക് തോന്നുന്നു വേറെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല ഡിസയർ.
ആ
ഓക്കെ,
Swift Dzire L D I diesel വണ്ടി രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇത് ലോൺ കയറും പത്താവുമ്പോഴത്തേക്കും?
ലോൺ കൊടുക്കാം നമുക്ക്. ഒരു രൂപയ്ക്ക് മേളിൽ ലോൺ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വളരെ റെയറായ ഒരു വണ്ടിയാണല്ലേ?
ആ, ദേവു മാറ്റിസ് നല്ല മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ദേവു മാറ്റിസ്. മാറ്റിസ്. ആ
വണ്ടി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ്.
ആ
ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
തേർഡ് ഓണറായി സെവന്റി ഫോർ തൗസൻഡ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്?
എഞ്ചിനൊന്നും കുഴപ്പമില്ല, ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
പക്ഷേ മൈലേജ് ഉദ്ദേശിച്ച് എടുക്കുന്ന ഒരു പാർട്ടിക്ക് ഈ വണ്ടി എടുക്കാം. പിന്നെ പവർ സ്റ്റിയറിംഗ് എ സി വരുന്ന വണ്ടിയാണ്.
ആ
ചെറിയ ബഡ്ജറ്റിൽ അങ്ങനെ ചിന്തിക്കുന്നവർക്കും എടുക്കാം.
ഓക്കെ. ബാക്കി എഞ്ചിൻ ഭാഗം നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല, ഇരുപത് ഇരുപത്തിരണ്ടിന് മേളിൽ കിട്ടും ഉറപ്പ്.
ഈ മൈലേജ് എത്ര കിട്ടി വണ്ടിക്ക്? സീരിയസ് ആയിട്ട്? ഓ
നല്ല മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ആ
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്പെയറിന്റെ അവൈലബിലിറ്റി അല്പം കുറവാണ്.
കുറച്ച് പ്രശ്നമാണ്.
നമുക്ക് കുറച്ച് അന്വേഷിച്ച് പിടിച്ചൊക്കെ എടുക്കണം.
ആ മിക്കവാറും പഴയ സ്പെയറൊക്കെ നോക്കേണ്ടി വരും അല്ലേ?
ആ ആ പക്ഷേ ഈ വണ്ടി ആ ഒരു ബഡ്ജറ്റിനൊക്കെ എടുക്കാം, ചെറിയ ബഡ്ജറ്റിന് എടുത്ത് പോവാൻ വണ്ടി.
ഓക്കെ.
നമുക്കിതൊരു ഫൈനൽ അമ്പതിനായിരം രൂപ കൊടുക്കാം. പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള നല്ല മൈലേജ് കിട്ടുന്ന എഞ്ചിന് ഉള്ള ഒരു ദേവു മാറ്റിസ് വെറും അമ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പതിനായിരം കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബ്ലാക്ക് ഷവർലെ സ്പാർക്ക്.
രണ്ടായിരത്തി പത്ത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ വണ്ടി.
ഒറ്റ ഓണർഷിപ്പിൽ ഓടിയ വണ്ടിയാണ്. പവർ സ്റ്റിയറിംഗ് എ സി മാത്രം വരുന്ന വണ്ടിയാണ്.
ഓ ടയറൊക്കെ പുതുപുത്തൻ ടയറല്ലേ? നാല്.
ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നല്ല വണ്ടി.
ആ ഓക്കെ. സ്പാർക്ക് പക്ഷേ നല്ല കണ്ടീഷൻ, ബോഡി നല്ല കണ്ടീഷൻ ഉണ്ട് കേട്ടോ.
ആ ബോഡി കാര്യങ്ങളൊക്കെ കൊള്ളാം. പോരാത്തതിന് ഒറ്റ ഓണർഷിപ്പേ ആയിട്ടുള്ള വണ്ടി.
ആ ആ ആ
ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
ഒരു സെക്കൻഡ് വെഹിക്കിൾ എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളിനെ ഈ വണ്ടി എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ. ആ മൂന്ന് ടയറും പുതുപുത്തനാണ്. ഒരു ടയർ ചെറിയ ചെറിയൊരു ആവറേജ് ആണ്.
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
ഇല്ല, അതെ, എ സി എല്ലാം വർക്കിംഗ് ആണ്.
A C power steering. A C work ചെയ്യൂ? വർക്ക് ചെയ്യാൻ കുഴപ്പമില്ല.
ആ
കാരണം ഇതിന് ഷവറിലേക്ക് പ്രത്യേകിച്ച് ചോദിക്കണം, കാരണം എ സി സൈഡ് നോക്കുമ്പോൾ നല്ല
അല്ല, എ സി വർക്കാണ്, എ സി വർക്കാണ്. പോരാതെ ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ ഓണർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്ക് വെറും എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിനായിരം രൂപ
രണ്ടായിരത്തി പത്ത് വണ്ടി എഴുപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഷവർല, അത് സിംഗിൾ ഓണർ വണ്ടി.
ആ, കിലോമീറ്റർ എൺപതിനകത്തേ ഓടിയിട്ടുള്ളൂ,
അപ്പോൾ കിലോമീറ്റർ എത്ര ആയിട്ടോ വണ്ടിക്ക് ഓടിയിട്ടുള്ളൂ? നല്ലൊരു കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു വിഷയമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വെർണ.
വെർണ ഡീസലാണ്, സെക്കൻഡ് ഓണർ ആണ്, ഒരു ഡോക്ടർ യൂസ് ആണ് വണ്ടി.
ആ
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
നമുക്ക് പുതിയ പേപ്പർ ആണ് ഇതിന്.
ആ
ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ വരും.
ഇത് ഒമ്പത് പേപ്പറുണ്ട്.
ആ,
ഓക്കെ. വണ്ടി മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി എട്ട്, power steering A C four door power window എല്ലാം വരുന്ന ടൈപ്പാണ്.
ഓക്കെ. കിലോമീറ്റർ എത്രയായിട്ടുണ്ടാവും?
കിലോമീറ്റർ ഏകദേശം ഒരു എൺപത്തയ്യായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ?
എല്ലാം ഓക്കെയാണ്.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ഡീസലാകുമ്പോൾ എങ്ങനെ വരണം മൈലേജ് വരുന്നത്?
ഒരു പതിനേഴിന് മേളിൽ കിട്ടും.
ഓക്കെ. മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
കണ്ടീഷൻ വണ്ടി.
നല്ല വണ്ടി.
ഓക്കെ.
നമുക്ക് പുതിയ പേപ്പറാണ് പറഞ്ഞത്. ഇരുപത്തൊമ്പത് രൂപയുള്ള പേപ്പർ ആക്കി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ ഒന്ന് മുപ്പത്.
വെർണ സെഡാൻ ടൈപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ,
ആ ഓക്കെ. എഞ്ചിന് ഭാഗമൊന്നും കുഴപ്പമില്ല.
ഒരു വിഷയമില്ല.
കിലോമീറ്റർ ഏകദേശം എത്ര ആയിട്ടുണ്ടാവും?
ഒരു ലക്ഷത്തിനകത്ത്.
ഓക്കെ, എൺപത്തയ്യായിരം കിലോമീറ്റർ പറഞ്ഞാൽ ശരി, അടുത്ത വണ്ടി നോക്കാം.
അത് തന്നെ.
അപ്പം അടുത്ത വണ്ടി Maruti eight hundred.
Maruti eight hundred രണ്ടായിരത്തി നാല് വണ്ടിയാണ്. രണ്ടായിരത്തി നാല് ഓഗസ്റ്റിലൊക്കെ പേപ്പർ വരുന്നുള്ളൂ.
Okay, M P F ആണോ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള കാർബേറ്റർ വണ്ടിയാണ്.
കാർബറേറ്റർ ആണോ? എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണോ?
എഞ്ചിനൊക്കെ ഓക്കെയാണ്.
എ സി ഉള്ള വണ്ടിയാണോ?
എ സി ഉള്ളതല്ല, എ സി ഉണ്ട്, പെർഫെക്റ്റ് കണ്ടീഷൻ അല്ല, ബോഡി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
എ സി ഉള്ളില്ല. ഓക്കെ, പക്ഷെ വണ്ടി ബോഡി നല്ല നീറ്റാണ് കേട്ടോ. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ആ
ആ ഇന്റീരിയറിലെ സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. മാരുതി എണ്ണൂറ് സാറിന് വൃത്തിയായിട്ട് കിട്ടാറില്ല, നല്ല വൃത്തിയുണ്ട്.
ആ ആ അല്ല അല്ല അത് തന്നെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
സീറ്റ് കവറെല്ലാം കൊള്ളാം, വണ്ടി കൊള്ളാം. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വൃത്തിയുണ്ട്.
അത് തന്നെ അത് തന്നെ.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, കുഴപ്പമില്ല.
ആ എഞ്ചിനൊന്നും വേറെ കുഴപ്പമില്ല, ഓടിക്കാനും കൊള്ളാം വണ്ടി.
അല്ല, ബോഡിയും കുഴപ്പമില്ല, ബോഡി നീറ്റാണ്, അത്യാവശ്യം വൃത്തിയുണ്ട്.
ആ ആ നമുക്ക് രണ്ടായിരം നാലാണ്, രണ്ടായിരം നാല് ഓഗസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ആ
വെറും നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ വണ്ടി. എയ്റ്റ് ഹൺഡ്രഡ് എ സി ഉള്ളതാണ്, പക്ഷേ എ സി ഞാൻ ഉറപ്പ് പറയുന്നില്ല.
നാൽപ്പതിനായിരം ആ
എന്നാലും നമുക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. വണ്ടി പക്ഷേ നല്ല കണ്ടീഷൻ വണ്ടി, കുഴപ്പമില്ലല്ലേ?
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം.
നാല് Zen L X I single owner വണ്ടി, ട്രിവാൻഡം വണ്ടി, പോരാത്തതിന് പുതിയ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ, അഞ്ച് വർഷം fresh paper, power steering, A C, two door power window, എല്ലാ കാര്യങ്ങളും.
L X I. ആ അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ? ആ
പിന്നെ പെർഫെക്റ്റ് കണ്ടീഷൻ, ഫ്രണ്ട് രണ്ട് ന്യൂ ടയർ,
ആ പുതിയ ടയർ അല്ലേ ഫ്രണ്ടിൽ? പുതുപുത്തൻ ടയർ.
പുതുപുത്തൻ tyre,
Okay, A C work ചെയ്യുമല്ലോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ടല്ലേ?
ആ ടു ഡോർ പവർ വിൻഡോ വരുന്നു.
പവർ സ്റ്റിയറിംഗ് ആണോ?
ആ power steering, A C, L X I വണ്ടി, ട്രിവാൻഡം വണ്ടി, സീറോ വൺ രജിസ്ട്രേഷൻ, ഇരുപത്തൊമ്പത് വരെ പേപ്പർ, ക്ലീൻ വണ്ടി, ധൈര്യമായിട്ട് എടുക്കാം ഒരു പാർട്ടിക്ക്, ഒരു പ്രശ്നവുമില്ല, നല്ല പെർഫെക്റ്റ് കണ്ടീഷനാണ്.
പവർ സ്റ്റിയറിംഗ് ആണോ? oh, power steering A C two door. ആ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്. ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കിത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
പുതിയ പേപ്പറാണ്, സിംഗിൾ ഓണറാണ്, അത്യാവശ്യം ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു കസ്റ്റമർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി,
ആ ആ കാരണം ഇത് അതുപോലെ ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടിയാണ്.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാലാണ്, പതിനാല് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വി എക്സ് ഐ ആണ് വണ്ടി.
ആ പതിനാല് വണ്ടി. ഓക്കെ, ഇരുപത് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ ബ്രോ?
ഇരുപതിനായിരം genuine kilometre, company service.
Company service ആണല്ലേ? ഓക്കെ, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല.
നീറ്റാണ് വണ്ടി. ഷോറൂം സർവീസ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ടയർ കണ്ടീഷനെല്ലാം കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ ഉണ്ട്. ബോഡി ക്വാളിറ്റി നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം പക്കയാണ്.
ഇൻറ്റീരിയറിൽ നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ.
ആ
ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഫോർ പവറുണ്ട്, എ സി, പവർ സ്റ്റിയറിങ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. സെൻട്രൽ ലോക്ക് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത പതിനാല് വണ്ടി. ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാല് എഴുപത്തഞ്ച്. ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു മൂന്നായിരം രൂപയ്ക്ക് മേളിൽ.